Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് ഇന്ന് വന്നിരിക്കുന്നത്. സ്റ്റൈലിഷ് gown with ദുപ്പട്ടയാണ്. feeding friendly ആണിത്. പിന്നെ ഇതിന്റെ സൈസ് മീഡിയം ടു 3XL വരെ അവൈലബിൾ ആണ്. അതായത് medium, large, XL, XXL, 3XL, ഇത്രയും സൈസുകളിൽ ഇത് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1090 രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഞാൻ ഇത് മുമ്പ് ഇട്ടിട്ടുള്ളതാണ് ഇതിന്റെ ഒരു വീഡിയോ. അപ്പോൾ അന്ന് ഇത് സ്റ്റോക്ക് ഇല്ലായിരുന്നു, സ്റ്റോക്ക് തീർന്നായിരുന്നു. ഇപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ ഇതിന്റെ കളേഴ്സ് നമുക്കൊരു ഇതിനകത്ത് കാണിക്കുന്ന കളേഴ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്കിതിന്റെ ഡെലിവറി വരുന്നത് ഒരു 7 days, maximum 1 week. നിങ്ങളുടെ അവിടുത്തെ കൊറിയർ സർവീസ് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും ഡെലിവറി നമ്മൾ ഫാസ്റ്റാക്കുന്നത്. നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ആക്കുന്ന പിറ്റേ ദിവസം തന്നെ, അതായത് ഹോളിഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമ്മളിത് അയക്കും. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്കിത് കിട്ടും എന്തായാലും. ചിലരൊക്കെ ഇങ്ങനെ ഫങ്ഷൻസിന് വേണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചായിരുന്നു. അവരും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക.